കൊടുക്കുന്നത് മിക്സഡ് ഗപ്പികൾക്ക് കൊടുക്കുന്ന ഗ്രോവലിൻ്റെ പൊടിയാണ്, ചെറിയ നൈസ് പൊടി. ഈ പൊടിയിലാണ് ഈ ഒരു വെളുത്തുള്ളിയുടെ ഈ നീരിതിലേക്ക് ചാലിച്ച് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ഈ മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കണം, എന്നാലേ നമുക്ക് നീര് കിട്ടുള്ളൂ. കുറേ അപ്പോൾ ഇത് കുറേ ഗപ്പികൾക്ക് കൊടുക്കാറുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി മൂന്ന് ഇത് മൂന്ന് വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നീര് കിട്ടുകയാണെങ്കിൽ ഒന്ന് തന്നെ മതി. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഒരു വെളുത്തുള്ളി ചതച്ചെടുക്കുക, എന്നിട്ട് നീര് പിഴിയുക. അപ്പോൾ ഇത് ചതയ്ക്കുക, നമുക്കതിന് നീരാണല്ലോ വേണ്ടത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നീര് കൊടുത്തിട്ട് ചാലിച്ചിട്ട് ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. വലിയ ഫുഡൊക്കെ, വലിയ മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ഫുഡിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച് കൊടുക്കാം. പക്ഷെ നമുക്കത് നടക്കില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരെടുക്കാം. കൈയൊക്കെ നല്ല സ്മെല്ലുണ്ടാവും, അത് നോക്കണ്ട, വെളുത്തുള്ളിയാണ് സ്മെല്ല്. കൈ നായി കഴിഞ്ഞാൽ സോപ്പിട്ടാലും കൂടിയും പോവില്ല, അത്രയും സ്മെല്ലായിരിക്കും. പക്ഷെ അത്രയും നല്ലൊരു മരുന്ന് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ചെറിയൊരു നീര് നമുക്ക് അതിന് മൂന്ന് അല്ലി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അല്ലിൻ്റെ എണ്ണം കൂട്ടാം. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് അതിൽ ചാടുണ്ട്, നമുക്ക് അതിൻ്റെ നീര് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അത്രയും പവർഫുള്ളാണ് അതിൻ്റെ നീര് പറയുന്നത്. അപ്പോൾ നീര് രണ്ട് മൂന്ന് ഒറ്റയ്ക്ക് തുള്ളി ചാടി. ഇനി ചണ്ടി നമുക്ക് വലിച്ചെറിയാം. ഇനി ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് നന്നായിട്ട് ഇതിലേക്ക് മിക്സാക്കുക. ഇത് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അത് പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് നമ്മൾ ഇനി മഴക്കാലം കഴിഞ്ഞാൽ വേനലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നും കൂടി ആയിട്ടുള്ളൊരു ഫുഡാണ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഫുഡ് ഉണ്ടാക്കാത്തത്. അത് നമുക്ക് ആഴ്ചയിൽ തവണ കൊടുക്കാൻ പറ്റുന്ന, ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ കൊടുക്കാം, നല്ലൊരു ഫുഡാണ്. ആ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സസ്പെൻസ് പറയുന്നില്ല. അപ്പോൾ നമുക്കത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ അത് നമുക്കിത് ഈ വെളുത്തുള്ളിയുടെ ഇതൊക്കെ ഈ ഒരു നമ്മളെ ഗ്രോവലിൻ്റെ പൊടിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇത് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇത് ഇവിടെയുള്ള മത്സ്യങ്ങൾക്കും ഗപ്പികൾക്കും ഒക്കെ കൊടുക്കാം. മാസത്തിലൊരു തവണ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫുഡിൽ ചാലിച്ച് കൊടുത്താൽ മതി. നിങ്ങൾ എന്താണ് സ്ഥിരം കൊടുക്കുന്ന ഫുഡ് ആ ഫുഡിൽ ചാലിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് വേറൊരു ഫുഡിൽ ചാലിച്ച് കൊടുത്താൽ ചിലപ്പോൾ കഴിച്ചോളുന്നില്ല, കാരണം വെളുത്തൊരു സ്മെല്ലൊക്കെ അവർക്ക് വളരെ വേഗം കിട്ടും. അപ്പോൾ സ്ഥിരം കൊടുക്കുന്ന ഫുഡിൽ തന്നെ മിക്സ് ആക്കാൻ നോക്കുക. അപ്പോൾ ഇത് എല്ലാ ഗപ്പികൾക്കും ഇതിപ്പോൾ നാളെ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ കൊടുത്ത് തീർക്കണം. കാരണം നാളേക്ക് ഇത് കേട് വരും. അപ്പോൾ പറ്റില്ല, ഇന്ന് തന്നെ കൊടുത്ത് തീർക്കുക. നല്ല ഫുഡാവാൻ ശ്രമിക്കണം. നല്ല പൂപ്പലൊന്നും ആവാത്ത നമ്മൾ സൂക്ഷിച്ച് ഇന്നലെ പറഞ്ഞ അതിൻ്റെ വീഡിയോ. അപ്പോൾ അങ്ങനത്തെ ഫുഡൊക്കെ ആണ് നമ്മൾ ഗപ്പികൾക്ക് കൊടുക്കുക. ഇനി നമുക്ക് ഗപ്പികൾക്ക് കൊടുക്കാം. നമ്മൾ മിക്സഡ് ടാങ്കിലേക്കാണ്. ഇതിൽ ഗപ്പികളുണ്ട്, നമ്മൾ പ്ലാറ്റുകളുണ്ട്, അതിനൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവർ കഴിക്കുന്നുണ്ടല്ലേ, അത് സ്ഥിരം കൊടുക്കുന്ന ഫുഡ് ആയതുകൊണ്ടാണ് അവരത് കഴിക്കുന്നത്. അത്രയും ഫുഡ് ഇതിൽ കുറേ മത്സ്യങ്ങളുണ്ടാണ്, അത്രയും ഫുഡ് ഞാൻ അതിൽ ഇട്ടത്. അത്രയും മത്സ്യങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ഫുഡ് കഴിച്ചോളും. ഇനി നമുക്ക് ഗപ്പികൾക്ക് കൂടി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫുഡ് എന്ന് പറയുന്നത് മാസത്തിലൊരു തവണ മാത്രം, ആ ഒരു തവണ മാത്രം ഇവർക്ക് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ നമ്മൾ ആഴ്ചയിൽ തവണ രണ്ട് തവണ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിലൊരു ഒറ്റ തവണ നമ്മളെ ഗപ്പികൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ അവരെ വയറിൻ്റെ ഉള്ളിലുണ്ടാവുന്ന അണുക്കളും ദഹനക്കേടുള്ള പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സൂപ്പർ ഒരു മരുന്നാണ്. വേറൊരു മരുന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മരുന്ന് തന്നെ ധാരാളമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം നോക്കിയപ്പോഴേക്കും ആ ഫുഡൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഇത് അടുത്ത ഒരു മാസം കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് കൊടുക്കുള്ളൂ, പിന്നെ കൊടുക്കില്ല. പിന്നെ എല്ലാ മാസവും കൊടുക്കാം, പക്ഷേ മാസത്തിൽ തവണ എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഈ ഫിഷിന് കൊടുത്തത്. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് പ്ലാറ്റുകളും ഗപ്പികളും മാത്രമേ ഉള്ളൂ. മോൺസ്റ്റർ ഫിഷ് വളർത്തുന്നവർക്ക് റെട്ടയിലാണെങ്കിലും അലിഗേറ്റർ ആണെങ്കിലും അരാപ്പൈമൊക്കെ ആണെങ്കിലും മാസത്തിൽ തവണ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. മോൺസ്റ്റർ ഫിഷിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവരുടെ സൈസിനനുസരിച്ചിട്ട് വേണം വെളുത്തുള്ളിയുടെ ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ. അതിൽ ഓവർ ഫീഡ് ഓവറായിട്ട് വെളുത്തുള്ളി അംശം വന്നാലും പണിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ ഈ ഗപ്പികൾക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ, അപ്പോൾ ആ നീര് നീര് മാത്രം ഒറ്റിച്ചിട്ടാണ് ഇപ്പം അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ മൈന്യൂട്ടായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോഴും നമ്മൾ ഈ വെളുത്തുള്ളിയുടെ ഈ നീര് ചേർക്കുമ്പോഴും നമ്മൾ പാകത്തിന് മാത്രം, നമുക്ക് എത്ര ഗപ്പികളുണ്ടോ എത്ര കുഞ്ഞു പ്ലാറ്റുകളുണ്ടോ അതിനൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഫുഡ് ചാലിച്ച് കൊടുക്കാൻ ഗപ്പികൾക്ക്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്നുള്ള ഡെഡാവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ അസുഖങ്ങൾ വരുന്ന ഐറ്റം ഗപ്പികളും പ്ലാറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം, വളരെ നല്ലതാണ് മാസത്തിൽ തവണ ചെയ്യുന്നത്. പിന്നെ തൽക്കാലത്തിന് നിങ്ങൾ പ്രഗ്നൻ്റ് ആയത് പ്രസവിക്കാനായ ഗപ്പികൾക്കൊന്നും ഇപ്പോൾ കൊടുക്കണ്ട. പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. പ്രസവിക്കാനായ ഗപ്പികളെന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവർ കുറവായ സമയമായിരിക്കും. പിന്നെ വയറിനുള്ളിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ നമ്മൾ ആ കുഞ്ഞുങ്ങൾ കൂടി നമുക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട് മരുന്ന് കൊടുക്കുമ്പോൾ. അപ്പോൾ സമയത്ത് നമ്മൾ ഇപ്പോൾ കൊടുക്കാതിരിക്കുക. പ്രസവം കഴിഞ്ഞ ശേഷം കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പ്രസവിക്കണ ആ ഒരു ഗപ്പികളാണെങ്കിൽ നമ്മൾ തീർച്ചയായും അതിനെ ഒഴിവാക്കുക. പിന്നെ അസുഖങ്ങൾ വന്ന ഗപ്പികൾ ട്രീറ്റ് ചെയ്യാൻ ഒരു മരുന്ന് ഈ ഒരു നമ്മളിപ്പോൾ കൊടുത്ത മരുന്ന് ഒരിക്കലും പറ്റില്ല കേട്ടോ. ആദ്യം ഞാൻ പറയാം, അസുഖങ്ങൾ വരാതിരിക്കാൻ എന്ന മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മുൻകരുതൽ നിലയിൽ ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ അസുഖങ്ങളും ഇപ്പോൾ ഒരു ഗപ്പി അസുഖങ്ങൾ വന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ അതിനെ വെളുത്തുള്ളി ചാലിച്ച ഈ ഒരു ഫുഡ് ഇട്ടത് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ചിലപ്പോൾ ഡെഡായി പോകുക എന്നല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാവിയിൽ ഗപ്പികൾക്ക് യാതൊരു അസുഖവും വരുന്നില്ല വരാതെ ഫുഡ് കറക്റ്റായിട്ട് എടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗപ്പി വളരെ പെട്ടെന്ന് വളർച്ചയും കിട്ടും. നമുക്ക് പ്രതീക്ഷിച്ച ആ ഒരു കളറും കാര്യങ്ങളൊക്കെ അതിൽ വരും. നല്ല ആക്റ്റീവായ ഗപ്പികളാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവൾ കഴിച്ചോളും, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗപ്പികളെ വളർത്തിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, അസുഖങ്ങൾ വന്ന ഗപ്പികൾക്ക് ഇത് കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ ഗർഭിണികളായ, പ്രസവിക്കാനായ, ഇന്നോ നാളെ ഒരാഴ്ച കൊണ്ട് പ്രസവിക്കാനായ ഗപ്പികൾക്കും ഇത് കൊടുത്തു പോകരുത്, അത് ശ്രദ്ധിക്കുക. മിക്സഡ് ഗപ്പികൾക്കൊക്കെ കൊടുത്തോളൂ, നമുക്കൊന്നും വിഷയമല്ലല്ലോ. പക്ഷെ നമ്മൾ നല്ല വില കൂടിയ ഗപ്പികളൊക്കെ നാളെ പ്രസവിക്കാനായ ഗപ്പികളൊക്കെ ആണെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ഒരു മെത്തേഡ് ഒഴിവാക്കുക. എന്നിട്ട് പ്രസവം കഴിഞ്ഞതിന് ശേഷം കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഓക്കെ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്നില്ല, വളരെ പൊടി കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കണമെന്നില്ല. ഒരു രണ്ട് മൂന്നാഴ്ച പ്രായമായ ഗപ്പികൾക്കാണ് ഏറ്റവും ആപ്റ്റബിൾ ആയിട്ടുള്ളത്. മൂന്ന് മൂന്നാഴ്ചയെങ്കിലും പ്രായമാവണം. ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കേണ്ടതാ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗർഭിണിയായ ഗർഭിണിയായ മത്സ്യം ഗപ്പി ഗപ്പികളാണെങ്കിൽ ഗപ്പികൾ ചെറിയ കുഞ്ഞുങ്ങൾ അവർക്കൊന്നും ഇത് കൊടുക്കണ്ട. ഓക്കെ, ബ്രൂഡ് സ്റ്റോക്കിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ അത് നോക്കിയിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് കീർത്തുള്ളി ചാലിച്ച് കൊടുത്തിട്ട് ഡെഡായി പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറ്റം പറയരുത്. നമ്മൾ അതിന് നേർപ്പിച്ച്, വളരെ നേർപ്പിച്ച രീതിയിൽ വേണം നമ്മൾ വെളുത്തുള്ളി കൊടുക്കാൻ. അത് ശ്രദ്ധിക്കണം. ബ്രൂഡൊക്കെ വില കൂടിയ ബ്രൂഡൊക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ. ആ ഒരു നമ്മൾ ആ ഒരു പോർഷനിൽ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു മെത്തേഡിലൂടെ മാത്രം, വളരെ കുറച്ച് കണ്ടൻറ്റിൽ മാത്രം, വെളുത്തുള്ളി പറഞ്ഞാൽ അത്രയും പവർഫുള്ളുള്ളൊരു മരുന്നാണ്. ആസിഡ് മാതിരി തന്നെ ഒരു പ്രവർത്തനം തന്നെയാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഫുഡിൽ ചാലിച്ചില്ലെങ്കിൽ അവർക്ക് അത് ദോഷമാണ് ചെയ്യുക. നമ്മൾ നല്ല കാര്യം വേണ്ടി ചെയ്യുകയാണ്, അത് അവർക്ക് ദോഷമായിട്ട് മാറരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കറക്റ്റ് രീതിയിൽ നമ്മൾ ഫുഡ് കൊടുക്കുക. നമ്മൾ ഫുഡ് കൊടുക്കുന്നപ്പോൾ ആ ഫുഡ് എടുത്തത് ഏകദേശം ഒരു ഇവിടെയുള്ള മിക്കവാറും ഗപ്പികൾക്കും കൊടുക്കാനുള്ള ഫുഡ് അതിലുണ്ട്. അത്രയും ഫുഡ് ഞാൻ എടുത്തിട്ടാണ് ആ ഒരു വെളുത്തുള്ളി നീര് അതിൽ രണ്ടോ മൂന്നോ ഡ്രോപ്സ് അതിൽ ഒറ്റിച്ചിട്ട് ഈ മത്സ്യങ്ങൾക്ക് കൊടുത്തത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മത്സ്യങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് വെളുത്തുള്ളി മരുന്ന്. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.